Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ പുതിയൊരു സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, നമുക്ക് പോകണം, ചെയ്യണം, അത് വാങ്ങണം, എനിക്ക് കാണണം, എനിക്ക് അത്യാവശ്യമുണ്ട്, ഇങ്ങനെ പറയുന്ന ഒരുപാട് മലയാള സെൻറ്റൻസുകളുണ്ട് അല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ എന്താണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് have to, has to, need to, want to എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കൺഫ്യൂഷൻ വരുന്നൊരു ടോപ്പിക്. അപ്പോൾ ഇന്നലെ നമ്മളൊരു കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പോകണം, ചെയ്യണം, പറയണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ should use ചെയ്തുകൊണ്ട് കുറച്ച് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം കേട്ടോ. ഇന്നലെ ഞാനത് എടുക്കാൻ കാരണം തന്നെ ഇന്ന് ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾക്കുള്ള കൺഫ്യൂഷൻ മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ have to, has to ആദ്യമായിട്ട് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻസുകൾ ആൻസർ ചെയ്യുക, അതുപോലെ നിങ്ങൾ കൃത്യമായിട്ട് ക്ലാസ്സിൽ പങ്കെടുക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ have to, has to use ചെയ്യുന്നത് നമുക്കറിയാം, ചെയ്യണം, പറയണം, എത്തണം. അതായത് ഇപ്പോൾ നമുക്കൊരു കാര്യം ഇപ്പം ചെയ്യണം, പറയണം എന്ന് പറയുമ്പോൾ ഷുഡല്ലേ നമ്മൾ യൂസ് ചെയ്യാന്ന് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരും. ഈ ഷുഡിൻ്റെ അതേ സ്ഥാനത്ത് തന്നെയാണ് നമ്മൾ have to, has to use ചെയ്യുന്നത്. Have to, has to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ്ജക്റ്റിനനുസരിച്ച് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ have to, has to ഒരേ കാറ്റഗറി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഷുഡ് പറയുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഹാവും have to, has ടുവും യൂസ് ചെയ്യുന്നത്. ഒരേ മീനിങ് തന്നെയാണ്. പക്ഷേ should use ചെയ്യുന്നതിനേക്കാളും ഒന്നും കൂടി നമുക്ക് ഫ്ലുവൻ്റായി പറയാൻ പറ്റുന്നത് have to തന്നെയാണ്. അതുപോലെ തന്നെ should use ചെയ്യുന്നതിനേക്കാളും ഒന്നും കൂടി മസ്റ്റായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Have to use ചെയ്യുന്നത്. അപ്പോൾ എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഷുഡ് പറഞ്ഞതുപോലെ തന്നെയുള്ള സ്ട്രക്ചറാണ്. Subject plus have to or has to plus verb V1 form. അപ്പം എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരും, ഹാവും ഹാസും വരുന്ന സമയത്ത് വെർബ് V3 അല്ലേ? അത് ഹാവും ഹാസും വരുന്ന സമയത്താണ് വെർബ് V3 ആയി പോകുന്നത്. എന്നാൽ നമ്മൾ have to, has to എന്ന് പറയുമ്പോൾ അവിടെ വെർബ് V1 form ആണ്. അപ്പം subject plus have or has to plus verb V1 form. Okay, അപ്പം ഇങ്ങനെ മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ സെൻറ്റൻസിലോട്ട് കടക്കുകയാണ്. ഇപ്പം എനിക്കവിടെ എത്തണം, അതായത് എവിടെ എത്തണം എന്ന് പറയുമ്പം I should reach എന്ന് പറയാം. എങ്കിൽ അവിടെ ഒരു കൃത്യസമയത്ത് എനിക്ക് എത്തേണ്ടതായിട്ടുണ്ട്, ഇത് എത്തണം, നിർബന്ധമാണ്, എത്തേണ്ടി വരും. അപ്പോൾ എനിക്ക് നാളെ ഇപ്പോൾ ഓഫീസിൽ നേരത്തെ എത്തണം, അവിടെ എത്തിയില്ലെങ്കിൽ എൻ്റെ മാനേജർ എന്നെ വഴക്ക് പറയും, ഇങ്ങനെ നിർബന്ധിത ഘട്ടങ്ങൾ ഉണ്ടാവുമല്ലോ.
ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ടത്? Have to or has to use ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു സെന്റൻസ് നോക്കാം. ഇപ്പം ഒരു വിദ്യാർത്ഥി, ആ കുട്ടിക്ക് 9 മണിക്ക് സ്കൂളിൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് നേരത്തെ സ്കൂളിൽ എത്തണം എന്ന് പറയാറുണ്ടല്ലോ. അതൊരു നിർബന്ധിത ഘട്ടമാണ് അല്ലേ? ആ സ്പെഷ്യൽ ക്ലാസ്സിന് ആ 9 മണിക്ക് ചെന്നില്ലെങ്കിൽ ആ സ്പെഷ്യൽ ക്ലാസ് ഒഴിവായി പോകും. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് മനസ്സിലാക്കുക. അവിടെയാണ് നമ്മൾ have to use ചെയ്യുന്നത്. ഇനി നമുക്ക് ഏതൊരു സിറ്റുവേഷനിൽ വേണമെങ്കിലും have to use ചെയ്യാം കേട്ടോ. നമ്മുടെ സംസാരത്തിൽ ഇപ്പം നമുക്ക് ഇതുപോലെ want to, need to എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമുക്കത് കിട്ടാൻ പ്രയാസമാണെങ്കിൽ നമുക്കവിടെ have to use ചെയ്യാം. ഷുഡ് എപ്പോഴും നമ്മൾ സംസാരത്തിലൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അതിനേക്കാളും ഏറ്റവും ബെറ്റർ ആയത് ഏതാണ്? Have to എന്ന് തന്നെയാണ്. എനിക്ക് ഇന്ന് 9 മണിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് സ്കൂളിൽ നേരത്തെ എത്തണം. എനിക്കിന്ന് 9 മണിക്ക് സ്കൂളിൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് നേരത്തെ എത്തണം എന്നെങ്ങനെ പറയാ? അപ്പൊ ആ കുട്ടിക്ക് 9 മണിക്ക് സ്പെഷ്യൽ ഉണ്ട്, അവിടെ നേരത്തെ എത്തിയില്ലെങ്കിൽ ടീച്ചർ അടുത്തുനിന്ന് വഴക്ക് കേൾക്കും, അല്ലെങ്കിൽ അടി കിട്ടും, ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ എത്തണം എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെ പറയാ? അവിടെ നമ്മൾ have to use ചെയ്തുകൊണ്ട് പറയാം. അപ്പൊ എങ്ങനെ ഈ സെന്റൻസ് പറയാ? സ്പെഷ്യൽ ക്ലാസ് ഉള്ളത് കൊണ്ട് നേരത്തെ എത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആദ്യം നമുക്ക് സ്പെഷ്യൽ ഉണ്ടെന്ന് പറയാം അല്ലെ? I have a special at 9 o'clock. I have a special at 9 o'clock. 9 മണിക്ക് എനിക്ക് സ്പെഷ്യൽ ഉണ്ട്. സോ അതുകൊണ്ട് I have to get, ഇവിടെ നമുക്ക് റീച്ചിന് പകരം ഗെറ്റ് യൂസ് ചെയ്യാം. I have to get to school early today. I have to get, എനിക്ക് എത്തണം അല്ലെങ്കിൽ എത്തേണ്ടതുണ്ട്, ടു സ്കൂൾ സ്കൂളിലേക്ക്, എപ്പോ? Early today. അപ്പോൾ I have to get to school early today. എനിക്ക് ഇന്ന് നേരത്തെ സ്കൂളിലെത്തണം. I have a special at 9 o'clock, so I have to get to school early today. എനിക്ക് 9 മണിക്ക് സ്പെഷ്യൽ ഉള്ളത് കൊണ്ട് എനിക്ക് നേരത്തെ ഇന്ന് സ്കൂളിലെത്തണം. ക്ലിയർ ആയോ? ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. എനിക്കിന്ന് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് 7 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് ഇന്ന് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് 7 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം എന്നെങ്ങനെ പറയാം? ആദ്യം നമ്മൾ പറയേണ്ടത് എന്താണ്? എനിക്കിന്ന് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ട് അല്ലെ? എനിക്കിന്ന് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ട്. എങ്ങനെ പറയാ? I have a meeting office today. I have a meeting office today. അതുകൊണ്ട് 7 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. So I have to leave, ഇറങ്ങുക, പുറപ്പെടുക. അപ്പം I have to leave here, എനിക്ക് ഇവിടെ നിന്ന് പുറപ്പെടണം അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങണം. I have to leave here at 7 o'clock. At 7 o'clock, 7 മണിക്ക് എനിക്ക് ഇവിടെ നിന്ന് പുറപ്പെടണം. ഓക്കെ, പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ എങ്ങനെ have to use ചെയ്യാമെന്ന് പറഞ്ഞു അല്ലേ? ഇനി നിങ്ങൾക്കറിയാവുന്ന സെൻറ്റൻസ്, നമ്മൾ എപ്പോഴും വലിയ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ have to use ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ Rishu's Palace-ലൊക്കെ എപ്പോഴും ഇപ്പോൾ വലിയ വലിയ സെൻറ്റൻസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം അതിലൊക്കെ ഒരുപാട് തവണ നമ്മൾ പറയാറുണ്ട്. ഇനി നമ്മൾ വേറൊരു സെൻറ്റൻസ് നോക്കുകയാണ്. അവൾക്ക് കോളേജിലേക്ക് നേരത്തെ പോകണം, അത് നിർബന്ധമാണ്, അല്ലെങ്കിൽ അവൾക്ക് കയറ്റില്ല. അവൾക്ക് കോളേജിലേക്ക് നേരത്തെ പോകണം. അതെങ്ങനെ പറയാ? ഇവിടെ നമുക്ക് ഇതിപ്പോ അവളുടെ ആവശ്യമാണ്, അത്യാവശ്യമാണ്, പോകേണ്ടതുമാണ്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷന് നമുക്കിവിടെ have to, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഹാസ് ടു, വാണ്ട്സ് ടു ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പൊ നമ്മൾ ഹാവ് എന്നല്ലോ പറയുന്നത്. Have to use ചെയ്തുകൊണ്ട് എന്താ പറയാ? അവൾക്ക് കോളേജിലേക്ക് നേരത്തെ പോകണം. അപ്പോൾ ഷീ ആണല്ലോ.
She has to go to college early today. She has to go to college early today.
അവൾക്ക് ഇന്ന് കോളേജിലേക്ക് നേരത്തെ പോകണം. ഇവിടെ നമുക്ക് വാണ്ട് യൂസ് ചെയ്തുകൊണ്ട് പറയാം കേട്ടോ. ഇനി അവന് 3 മണിക്ക് ബസ് സ്റ്റോപ്പിലെത്തണം. ഇപ്പൊ എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോകാനുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പം അവന് 3 മണിക്ക് ബസ് സ്റ്റോപ്പിൽ എത്തണം, അല്ലെങ്കിൽ ആ ബസ് പോകും. ആ ഒരു ഘട്ടമാണ് നമ്മൾ പറയുന്നത്. അപ്പം എങ്ങനെ പറയാ? അവന് 3 മണിക്ക് ബസ് സ്റ്റോപ്പിൽ എത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവന് 3 മണിക്ക് ബസ് സ്റ്റോപ്പിൽ എത്തണം എന്ന് പറയുകയാണെങ്കിൽ സബ്ജക്റ്റ് അവനാണ്. He has to reach the bus stop. He has to reach the bus stop at 3 o'clock. Clear ആയോ? അപ്പോൾ നമ്മൾ ഹാവ് ടുവും ഹാസ് ടുവും എങ്ങനെ യൂസ് ചെയ്യാമെന്ന് പഠിച്ചു കഴിഞ്ഞു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് മലയാള സെന്റൻസുകളിൽ ഇത് ആഡ് ചെയ്യാറുണ്ട്. അപ്പം ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഷുഡ് പറയുന്ന ആ സിറ്റുവേഷനിലൊക്കെ നമുക്ക് have to, has to use ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് want to എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഒരാളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ want to എന്ന് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആളോട് നമ്മൾ പറയുകയാണ്, എനിക്കിപ്പോൾ നിന്നെ കാണണം, എനിക്കിപ്പോൾ നിന്നെ കാണണം. അത് ഒന്നിരിക്കും നമ്മുടെ ആഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യമായിരിക്കും. ഇവിടെ നമുക്ക് want to എന്ന് യൂസ് ചെയ്യാം. അപ്പൊ എങ്ങനെ പറയാം? I want to see you now. I want to see you now. എനിക്ക് ഇപ്പോൾ നിന്നെ കാണണം എന്നാണ്, വല്ലാത്തൊരു ആഗ്രഹമാണ്. അങ്ങനെ പറയുന്ന സിറ്റുവേഷനിൽ I want to see you now, എനിക്കിപ്പോൾ നിന്നെ കാണണം. ഇവിടെ നമ്മൾ want to എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ പറയുകയാണ്, എനിക്കൊരു ടീച്ചറാകണം, അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. എനിക്കൊരു ടീച്ചറാകണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യമാണ്. അവിടെ നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും? I want to I want to ആകണം, ബി അല്ലേ? I want to be a teacher. I want to be a teacher. എനിക്കൊരു ടീച്ചർ ആകണം. ഇതൊക്കെ നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. ആ സിറ്റുവേഷനിൽ നമ്മൾ want to എന്ന് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു സെന്റൻസ് ആണ്. അവൾക്ക് അവനെ കല്യാണം കഴിക്കണം. അവൾക്ക് അവനെ കല്യാണം കഴിക്കണം, അല്ലേ? നമ്മൾ പറയാറുണ്ടല്ലോ, അത് അവളുടെ ഒരു ആവശ്യമാണ്, ഒരു ആഗ്രഹമാണ്. സോ എങ്ങനെ പറയും? അവൾക്ക് എന്നാണ് ഇവിടെ സബ്ജക്റ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ വാണ്ടിന്റെ കൂടെ എസ് ആഡ് ചെയ്തുകൊണ്ട് വേണം പറയാനായിട്ട്. ഇപ്പം ഹാസ് ടു പറഞ്ഞ പോലെ തന്നെ വാണ്ട്സ് ടു എന്നാണ് പറയേണ്ടത്. അപ്പൊ എങ്ങനെ പറയും? അവളുടെ ആവശ്യം പറയാമല്ലോ. She wants to marry him. She wants to marry him. She wants to marry him. അവൾക്ക് അവനെ കല്യാണം കഴിക്കണം. ഓക്കെ. അവന് എന്നോട് സംസാരിക്കണം. അവന് എന്നോട് സംസാരിക്കണം. ഇവിടെ സബ്ജക്റ്റ് അവൻ എന്നാണല്ലോ. സോ നമ്മൾ എങ്ങനെ പറയാ? അവന് എന്നാകുമ്പം he wants to. ഇവിടെയും നമ്മൾ വാണ്ടിന്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇത് നമുക്ക് ഡൂ ഡസും പഠിച്ചവർക്കാണെങ്കിൽ സിമ്പിളായിട്ട് ഈ എസ് എന്താണെന്നുള്ളത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഹാസ് യൂസ് ചെയ്തു, അവിടെ ഹാവിന്റെ പകരം നമ്മൾ ഹാസ് യൂസ് ചെയ്തു, എസ് ഉണ്ടല്ലോ. അതുപോലെ നമ്മൾ പ്ലൂരലിന്റെ കൂടെ വാണ്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ സിംഗുലറിന്റെ കൂടെ വാണ്ട്സ് എന്ന് യൂസ് ചെയ്യുന്നു. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോസ് കാണുക. അതായത് ഡു ഡസിന്റെ വീഡിയോ മസ്റ്റായിട്ടും പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ he wants to, അവന് എന്നോട് സംസാരിക്കണം എന്നാണ്. അതുകൊണ്ട് തന്നെ he wants to talk to me. അവന് എന്നോട് സംസാരിക്കണം. ഇനി നമ്മൾ need to use ചെയ്യാറുണ്ട്. ഈ need to യോട് നമ്മൾ യൂസ് ചെയ്യുക. need to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടാവും, അല്ലേ? ഇപ്പം അത്യാവശ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമാണെങ്കിൽ അവിടെ നമ്മൾ ആവശ്യം പറയാൻ തന്നെയാണ് വാണ്ടും നീഡും യൂസ് ചെയ്യുന്നത്. പക്ഷെ ആവശ്യം, ആഗ്രഹം എന്നുള്ള ആ ഒരു സംഭവമാണെങ്കിൽ നമുക്കവിടെ want to use ചെയ്യാം. ഇതിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. Have to, want to, need to എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അത് ഗ്രാമർ ബേസ് ചെയ്തുകൊണ്ട് പറയുമ്പോൾ നമുക്കിത് ആഡ് ചെയ്യേണ്ടടുത്ത് തന്നെ നമ്മൾ അത് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നാൽ നമ്മുടെ സംസാരത്തിൽ നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ need to use ചെയ്യുന്നത് അത്യാവശ്യ ഘട്ടത്തിലാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരാൾക്ക് നല്ല പനിയാണ്. ആ പനിയുള്ള സമയത്ത് ഡോക്ടറെ കണ്ടേ പറ്റൂ. അത് അവൾക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്കവിടെ നീഡ് യൂസ് ചെയ്തുകൊണ്ട് പറയേണ്ടി വരും. ഓക്കെ, അങ്ങനെയുള്ളൊരു സെന്റൻസ്, അവൾക്ക് നല്ല പനിയുണ്ട്, പെട്ടെന്ന് ഡോക്ടറെ കാണണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ പനി നന്നായിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഡോക്ടറെ കാണണം, ഇതൊരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. സോ നമ്മളവിടെ നീഡ് യൂസ് ചെയ്തുകൊണ്ട് പറയാം കേട്ടോ. അപ്പം അവൾക്ക് എന്നാണല്ലോ, അപ്പൊ അവൾക്ക് നല്ല പനിയുണ്ട് എന്നെങ്ങനെ പറയാ? രണ്ട് സെന്റൻസ് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി പറഞ്ഞിട്ടുള്ളത് എന്താണ്? അവൾക്ക് നല്ല പനിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ she has a high fever, അവൾക്ക് നല്ല പനിയുണ്ട്. And needs to, needs needs എന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അതെന്തുകൊണ്ടാണ്? നമ്മൾ സബ്ജക്റ്റ് അവൾ എന്നാണ്. Needs to consult a doctor immediately എന്ന് പറയാം, അല്ലെങ്കിൽ needs to see a doctor. അപ്പോൾ she has a high fever and needs to consult a doctor immediately. Okay, immediately എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കാണണം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്കിവിടെ ഇമ്മീഡിയറ്റ്ലി എന്നും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ക്ലിയർ ആയോ? ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ നീഡ്സ് എന്ന് യൂസ് ചെയ്തത്. നീഡ്സ് എന്ന് പറയുന്നത് she subject ആയതുകൊണ്ടാണ്. എനിക്ക് കുറച്ച് പണം അത്യാവശ്യമുണ്ട്. എനിക്ക് കുറച്ച് പണം അത്യാവശ്യമുണ്ട്. ഈ പണത്തിന്റെ കാര്യത്തിൽ എപ്പോഴും നമ്മൾ നീഡ് തന്നെയാണ് യൂസ് ചെയ്യുക. കാരണം എപ്പോഴും അത്യാവശ്യമുള്ള ഒരു സംഭവമാണ് പണം എന്ന് പറയുന്നത്. സോ എനിക്ക് കുറച്ച് പണം അത്യാവശ്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പണം ആവശ്യമുണ്ട്, ഇങ്ങനെ പറയുമല്ലോ. ഇത് I need some money. I need some money. I need എനിക്ക് ആവശ്യമുണ്ട്, സം മണി കുറച്ച് പണം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക് എന്ന് പറയുന്നത് have to or has to, want to, need to. ഇവ എങ്ങനെ നമുക്ക് english സെന്റൻസുകളിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ദിവസവും സംസാരിക്കുന്ന മലയാള സെന്റൻസ് ഇംഗ്ലീഷിലോട്ടാക്കും. ഇതിന്റെ യൂസസ് എത്രത്തോളം ഉണ്ട് എന്നാണ് ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ പഠിക്കുക. അതിനോട് ഓരോന്നിനോടും ന്യൂസ് ആയിട്ടുള്ള ഓരോ വീഡിയോസുകളാണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വലിയ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കണമെങ്കിൽ നമ്മൾ RishusPalace കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you so much.